VD Satheesan തൻ്റെ ധാർഷ്ട്യത്തെ നിലപാട് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ തൻ്റെ ധാർഷ്ട്യത്തെ പിണറായിസം എന്നല്ലെങ്കിൽ ക്യാപ്റ്റൻസി എന്നൊക്കെ പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഇന്നലെ വൈകിട്ട് VD Satheesan കെട്ടിപ്പടുത്ത ഒന്നല്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ പൊതുജനങ്ങളും അദ്ദേഹത്തോട് ചോദിക്കുകയില്ല, താൻ ആരുമാണ് എന്ന് ചോദിക്കത്തില്ലേ? ഒരാൾ വന്നിരുന്നിട്ട് പറയുകയാണ് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാമെന്ന് പറഞ്ഞാൽ ആരാണ് ഈ ഞങ്ങളെന്നാണ് മനസ്സിലാകാത്തത്. താഴെക്കടയിൽ കിടന്ന് പണിയെടുക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് ഇന്നലെ VD Satheesan പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് VV പ്രകാശിനോടുള്ള പ്രതികാരമല്ലേ ഉള്ളത്. പക്ഷെ 3000-ഓളം വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് അത് ചാണ്ടിയുമ്മനാണ്. 10,000-ത്തോളം വോട്ടുകൾ നിലമ്പൂര് സ്വാധീനിക്കാനായിട്ട് ഈ ചാണ്ടിയുമ്മന് സാധിച്ചിട്ടുണ്ട്, തനിച്ച് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്ക് തനിച്ച്. നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണം അവസാനിച്ചു. നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പക്ഷേ നിലമ്പൂരിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്. ഇടതു വലതു മുന്നണികൾ മത്സരിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ളൊരു മത്സരം കൂടി അവിടെ ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം VD Satheesan എവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയിലുമെല്ലാം അദ്ദേഹമാണ് ഈ UDFനെ നിയന്ത്രിക്കുന്നത്. VD Satheesan camp ചെയ്താണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥലങ്ങളിലേക്ക് പ്രത്യേകിച്ച് കടന്നു വരാറില്ലായിരുന്നു. അദ്ദേഹം ഒരു പരിപാടിക്ക് വന്ന്, അല്ലെങ്കിൽ നിലമ്പൂരിൽ മുഖ്യമന്ത്രി നിരവധിയായ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അവിടെ ഒരു സതീശൻ പിണറായി പോരാട്ടം കൂടി നടന്നിട്ടുണ്ടെന്ന് വിലയിരുത്താൻ സാധിക്കില്ലേ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അവിടെയുള്ള നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വിധേയമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള നിലമ്പൂർ പ്രദേശത്തുള്ള ജനങ്ങൾ ആഗ്രഹിച്ചത് എന്താണ്? അവിടെയുള്ള വികസന പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ചർച്ചയാകും. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ മറ്റ് പൊതു തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കൂടുതലായിട്ടുള്ള വാർത്താ മാധ്യമങ്ങളും കൂടുതലായിട്ടുള്ള നേതാക്കന്മാരും ഒക്കെ എത്തിച്ചേരുന്ന ഒരു സമയമാണത്. ആ സമയത്ത് അവിടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളെ പൊതുജന സമക്ഷം, അതായത് സംസ്ഥാനത്ത് മാത്രമല്ല ഈ ലോകത്തുള്ള മുഴുവൻ മലയാളികൾക്ക് മുമ്പിലും എത്തിക്കത്തക്ക രീതിയിൽ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തുന്ന ഇടപെടലുകൾ റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായിട്ട് അവിടെ നടന്നിട്ടുള്ളത് രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണ്. അതായത് രണ്ട് മുന്നണികൾ തമ്മിൽ മൂന്നാമതൊരാൾ കൂടി കടന്നു വന്നപ്പോൾ, ഈ രണ്ട് മുന്നണികളെ കൂടാതെ മൂന്നാമതൊരാൾ കൂടി കടന്നു വന്നപ്പോൾ അത് pv anwar. pv anwar കഴിഞ്ഞ 9 വർഷമായിട്ട് അവിടെ MLA ആയിരുന്നു. അപ്പോൾ അദ്ദേഹം പിണറായി വിജയനെതിരെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ ഇതൊക്കെയാണ് അവിടെ ചർച്ചയായിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ അവിടുത്തെ സാധാരണക്കാരനെ ഏത് രീതിയിൽ ബാധിക്കുന്നു, അവിടുത്തെ വോട്ട് ചെയ്യുന്ന ആളുകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരെ MLA ആയിരുന്ന pv anwar, ആ pv anwar അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവിടെ എന്തുകൊണ്ട് ആളുകൾ ചർച്ച ചെയ്തില്ല? അത് pv anwar മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ pv anwar നടത്തിയിട്ടുള്ള വികസനങ്ങൾ അതൊരു സത്യമാണ് എങ്കിൽ, അതൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ pv anwar അവിടെ തീർച്ചയായും കുറച്ച് കൂടുതൽ വോട്ടുകൾ പിടിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നമ്മളിനി വിഷയത്തിലേക്ക് വരാം. അതായത് നിലമ്പൂര് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇസങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഈ രണ്ട് സതീശനിസവും പിണറായിസവും.
പിണറായിസം
ഇതിൽ ഏതാണ് മികച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പിണറായിസത്തേക്കാൾ നല്ലതാണോ സതീശനിസം എന്ന് ചോദിച്ചാൽ, അതോ സതീശനിസത്തേക്കാൾ ബെറ്ററാണോ പിണറായിസം എന്നൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. രണ്ടു പേർക്കുമുള്ളത് ധാർഷ്ട്യമാണ്. കാരണം താൻ പറയുന്നത് നടക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ്. VD Satheesan തൻ്റെ ധാർഷ്ട്യത്തെ നിലപാട് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ തൻ്റെ ധാർഷ്ട്യത്തെ പിണറായിസം എന്നല്ലെങ്കിൽ ക്യാപ്റ്റൻസി എന്നൊക്കെ പറഞ്ഞാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇന്നലെ VD സതീശനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath VV Prakash, അത് കഴിഞ്ഞ തവണ അവിടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണ് VV Prakash, DCC president കൂടിയായിരുന്നു.
മത്സരിച്ച് DCC president കൂടി,
അപ്പോൾ ആ VV പ്രകാശിൻ്റെ വീട്ടിൽ എന്തുകൊണ്ട് താങ്കളുടെ സ്ഥാനാർത്ഥി പോകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ പൊതുജനങ്ങളും അദ്ദേഹത്തോട് ചോദിക്കുകയില്ല, താൻ ആരുമാണ് എന്ന് ചോദിക്കത്തില്ലേ? കാരണം ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹം ഇന്ന് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്നു. ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഓർക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ ഇന്നലെ വൈകിട്ട് VD Satheesan കെട്ടിപ്പടുത്ത ഒന്നല്ല. ഇവിടുത്തെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ആളുകൾ ജീവത്യാഗം ചെയ്തും പോരാടിയും കെട്ടിപ്പടുത്തുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സവിശേഷത എന്താണ്? അത് സഹിഷ്ണുതയാണ്. പരസ്പരം അങ്ങോട്ടും ഇട്ടുള്ള വിട്ടുവീഴ്ചകളും അതോടൊപ്പം ആ ഒരു രീതിയിലൂടെയാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കെട്ടിപ്പടുത്തിട്ടുള്ളത്.
ബഹുമാനം,
അതിൻ്റെ പേരിൽ, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരാൾ വന്നിരുന്നിട്ട് പറയുകയാണ് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാമെന്ന് പറഞ്ഞാൽ ആരാണ് ഈ ഞങ്ങളെന്നാണ് മനസ്സിലാകാത്തത്. ഈ കുറേ പെട്ടിപിടുത്തക്കാർ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ ഇരിക്കുന്നു എന്ന് കരുതി അവരൊന്നുമല്ല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെന്ന് പറയുന്നത്. അതിൻ്റെ താഴെക്കടയിൽ കിടന്ന് പണിയെടുക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ് ഇന്നലെ VD Satheesan പറഞ്ഞിട്ടുള്ളത്. VV പ്രകാശിൻ്റെ വീട്ടിൽ പോകണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിരിക്കുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ആശയങ്ങൾക്കും എതിരാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
ഈ സതീശനിസം വേഴ്സസ് പിണറായിസം ആ രൂപത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നേരത്തെ സാറ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നിലമ്പൂരിൽ ചർച്ചയാകേണ്ട പല വിഷയങ്ങളുണ്ട്. സംസ്ഥാനത്തെ ക്രമാതീതമായ വിലക്കയറ്റം, പെൻഷൻ മുടങ്ങിയ വിഷയം, ലൈഫ് പദ്ധതി അവതാളത്തിലായത്, റോഡുകളുടെ തകർച്ച, +1 സീറ്റുകളുടെ അപര്യാപ്തത മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത്, ഈ വിഷയങ്ങളൊന്നും നിലമ്പൂരിൽ ചർച്ചയാകാതെ അവിടെ ചർച്ചയായത് ഹമാസ് വിഷയം, ജമാഅത്തെ ഇസ്ലാമി ബന്ധം, ഇത്തരത്തിൽ ആഗോളതലത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ നിലമ്പൂർ പോലത്തെ ഒരു മണ്ഡലത്തിൽ ചർച്ചയാവുകയും ചർച്ചയാകേണ്ട വിഷയങ്ങളെ ചർച്ചയാകാതിരിക്കുകയും ചെയ്തത് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഒരു അപജയമായിട്ട് നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
പ്രത്യേകിച്ച് മലപ്പുറത്ത് 100% അതൊരു അപജയം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിൽ അവിടെയുള്ള സമസ്ത വരെ എതിരാണ്. മുസ്ലിം ലീഗിനകത്തുള്ള മതനിരപേക്ഷ നിലപാടുള്ള മനസ്സുള്ള ആളുകളെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിന് എതിരാണ്. അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ചപ്പോൾ ലഭിച്ചിട്ടുള്ള വെറും 1600 വോട്ടുകൾ മാത്രമാണ്. ഈ 1600 വോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഫെയർ പാർട്ടിയുടേതായിട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു പക്ഷേ ഉണ്ടാവുക ഒരു 600 അല്ലെങ്കിൽ 500-ന് താഴെയുള്ള വോട്ടുകൾ മാത്രമാണ് വെൽഫെയർ പാർട്ടിക്കുള്ളത്. പക്ഷേ ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള കൂട്ടുകെട്ടിൻ്റെ പേരിൽ UDFന് നഷ്ടപ്പെടാൻ പോകുന്ന 2000-ന് മേളിൽ വോട്ടായിരിക്കും. കാരണം വെൽഫെയർ പാർട്ടി ബന്ധം ആഗ്രഹിക്കാത്ത ഒരുപാട് കോൺഗ്രസ്സുകാരും ഒരുപാട് മുസ്ലിം ലീഗ് പ്രവർത്തകരും അവിടെ ഉണ്ടെന്നേ, നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുണ്ട്.
നിഷ്പക്ഷരുമുണ്ട്.
അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടി, ഞങ്ങൾക്കെന്താ നിങ്ങൾക്കെന്താ പ്രശ്നം, അവരുടെ വോട്ട് ഞങ്ങൾ നേടുന്നതൊക്കെ ഒരു ധാർഷ്ട്യത്തോടെ ഒരു പ്രതിപക്ഷ നേതാവ് വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ആരംഗീകരിക്കാനാണ്? ഇതിലും എത്രയോ ഭേദമാണ് പിണറായി വിജയൻ. ഇതിലും ഇപ്പോഴത്തെ പിണറായി വിജയൻ VD സതീശൻ്റെ ധാർഷ്ട്യത്തെക്കാളൊക്കെ എത്രയോ ഭേദമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. പിണറായി വിജയൻ ആദ്യ കാലഘട്ടത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ കട്ടക്ക് പുറത്ത് എന്താണ് നിനക്ക് വേണ്ടത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പരനാറി, നികൃഷ്ടജീവി, ഇങ്ങനെയുള്ള ഒരുപാട് വാക്കുകളും പ്രവർത്തികളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പിണറായി വിജയൻ എങ്ങനെയുള്ള ആളാണോ? ഇപ്പോഴത്തെ പിണറായി വിജയൻ എല്ലാവരോടുമായിട്ട് സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരു പിണറായി വിജയനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലേ? അതായത് തെന്നല ബാലകൃഷ്ണപിള്ള മരിക്കുന്ന സമയത്ത് KPCC ഓഫീസിലെത്തി അന്തിമോപചാരം അർപ്പിക്കാൻ കാണിച്ചിട്ടുള്ള ആ മനസ്സൊന്നും നമ്മൾ കാണാതെ പോകരുത്. കാരണം അദ്ദേഹം അത്രത്തോളം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പുറത്ത് മറ്റൊരു പിണറായിസത്തിന് പകരമായിട്ട് ഒരു സതീശനിസം ഉയർന്നു വരുന്നത് എന്ന് നമ്മൾ കാണണം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇന്നലെ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞ എന്താണ്? ആര്യാടൻ ഷൗക്കത്ത് പറയുകയാണ്, നിങ്ങൾ VV പ്രകാശിൻ്റെ വീട്ടിൽ പോകാത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മാധ്യമ പ്രവർത്തകരുടെ മൈക്ക് തട്ടി മാറ്റിയിട്ട് ആ വണ്ടിയിൽ കയറി പോകുന്ന ധാർഷ്ട്യം. അതായത് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്ത് VV പ്രകാശിനോടുള്ള പ്രതികാരമല്ലേ ഉള്ളത്. ഇത് നിലമ്പൂരെ ജനങ്ങൾ കാണാതെ പോകുമോ? കാരണം ഇദ്ദേഹം അവിടെ aryadan shoukath എന്ന് പറയുന്ന മുൻ മുനിസിപ്പൽ ചെയർമാൻ റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ കാട്ടിക്കൂട്ടിയിട്ടുള്ള അതിക്രമങ്ങൾ, ഗുണ്ടായിസങ്ങൾ അവിടുത്തെ ചെറുകിട വ്യാപാരികൾ മറക്കുമോ? മറക്കത്തില്ല. അതോടൊപ്പം തന്നെ ഈ VV പ്രകാശിനെ സ്നേഹിക്കുന്ന ആളുകൾ, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തവണ, കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിന് സമയത്ത് VV പ്രകാശിന് സീറ്റ് കിട്ടിയപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ഏറ്റവും ലാസ്റ്റ് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ച് VV പ്രകാശിൻ്റെ തെരഞ്ഞെടുപ്പ് വേദിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അതെ അതിനുശേഷം ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് VV പ്രകാശിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പോകുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നമ്മൾ കണ്ടതല്ലേ?
DCC president സ്ഥാനം നൽകിയതാണ് അനുനയത്തിന് തയ്യാറായത്.
അതിനുശേഷം വളരെ വിനീതനായ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു വിധേയത്വമുള്ള ഒരു മനുഷ്യൻ്റെ മൂടുപടം എടുത്തണിഞ്ഞ് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരെ ജനങ്ങൾ ഇതൊക്കെ അങ്ങോട്ട് മറന്നു കളയുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം പിണറായിസത്തിന് പകരമായിട്ട് സതീശനിസത്തെ അവിടെ പ്രതിഷ്ഠിക്കാനായിട്ട്, കേരളത്തിൽ പ്രതിഷ്ഠിക്കാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും.
CPM-നകത്ത് പിണറായി വിജയന് എതിർവാക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതായത് പിണറായി is A captain, അവർ പറയും ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായിയാണ്. പക്ഷേ കോൺഗ്രസിനകത്ത് അങ്ങനെയല്ല. VD Satheesan ഒരു കാലത്ത് കേരളത്തിൽ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും ശക്തമായി നിലകൊണ്ട കാലത്ത് K കരുണാകരനും AK ആന്റണിയും അല്ലെങ്കിൽ അതിനുശേഷം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഗ്രൂപ്പ് കൊണ്ടുപോയ സാഹചര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒന്നിക്കേണ്ട ഘട്ടങ്ങളിൽ തോളിൽ കൈയിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ VD സതീശനെതിരെ സാറ് പറഞ്ഞതുപോലെ സതീശനിസത്തിനെതിരെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ മുറുമുറുപ്പ് ഉയർന്നു തുടങ്ങിയിട്ടില്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സതീശൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ ഒരു ധാർഷ്ട്യത്തിനെതിരെ ഈ അദ്ദേഹത്തിൻ്റെ ഇടതും വലതും നടക്കുന്ന ആളുകൾക്ക് തന്നെ എതിർപ്പുണ്ടെന്നേ. അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുത്തിയ KC വേണുഗോപാലിന് അതിനകത്ത് എതിർപ്പുണ്ട്. അത് അപ്പോൾ ബാക്കിയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്ക്. കാരണം അദ്ദേഹം ഈ PV Anwar വിഷയത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിഷേധാത്മക നിലപാട്, അദ്ദേഹം ആദ്യം സ്വീകരിച്ച നിലപാടിനെ നമ്മളെല്ലാവരും സ്വാഗതം ചെയ്തതാണ്. കാരണം UDFൻ്റെ സ്ഥാനാർത്ഥിയെ UDFിനകത്ത് വരാത്ത ഒരാൾ തീരുമാനിക്കേണ്ട, ആ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ കേരളം ഒന്നാകെ കൈയടിച്ചു, മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് കൈയടിച്ച് സ്വീകരിച്ചു. എന്നാൽ തുടർന്ന് PV അൻവറിനെ പോലെ ഉള്ള ഒരാൾ, ഒരു 10,000 വോട്ടെങ്കിലും അവിടെ സ്വാധീനിക്കാൻ ശേഷിയുള്ള PV അൻവറിനെ പോലെ ഉള്ള ഒരാളെ ഇവിടെ UDF പ്രവേശനം, അത് അസോസിയേറ്റ് മെമ്പർ ആയിക്കൊള്ളട്ടെ എന്ത് മെമ്പർ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തെ UDFിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രയുമൊക്കെ കാലതാമസം വരുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു വൈരാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു വാശിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വരുത്തിയ കാലതാമസമാണത്. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് പണ്ട് കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് എ ഗ്രൂപ്പും I ഗ്രൂപ്പുമായിരുന്നു. അന്നൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഐ ഗ്രൂപ്പിൻ്റെ ശക്തിയിലാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവരുടെ എ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ മത്സരിക്കുന്ന സമയത്ത് മാത്രമേ അവർ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. ഇതെനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അതല്ലാത്ത പക്ഷം ഈ എ ഗ്രൂപ്പിൽപ്പെട്ട പ്രവർത്തകർ ഐ ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണ് ആ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നതെങ്കിൽ, ആ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ, ആ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ, ആ വാർഡ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ അവരും തിരിച്ചു നേരെ എതിർവശത്തുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും.
വലിയ വിവാദമാകാൻ പോകുന്നൊരു പരാമർശം നടത്തി.
ഒരു പരാമർശം എനിക്ക് നേരിട്ടറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണിത്. കാരണം ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടിരുന്ന ഒരാളാണ്. എനിക്ക് കൃത്യമായിട്ടറിയാം ഈ എ ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന്. എ ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികാരത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള രാഷ്ട്രീയമാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ തങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്കല്ലാതെ ഇന്ന് വരെ എ ഗ്രൂപ്പ്, ഇപ്പോഴത്തെ എ ഗ്രൂപ്പ് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഒരു 20 വർഷങ്ങൾക്ക് 25 വർഷങ്ങൾക്ക് മുമ്പുള്ള എ ഗ്രൂപ്പിനെ കുറിച്ചാണ്. അന്ന് എ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ മത്സരിക്കാത്ത ആളുകൾക്ക് എ ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയാണോ അവരെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യും. അതല്ല എങ്കിൽ അവർ ഒരു കാരണവശാലും കൈപ്പത്തിക്ക് വോട്ട് ചെയ്യില്ല. നേരെ എതിർവശത്തുള്ള ഏത് സ്ഥാനാർത്ഥിയാണോ ആ സ്ഥാനാർത്ഥിക്ക് മാത്രമേ അവർ വോട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഒന്നും ഉൾക്കൊള്ളാണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഇത് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan ഒരു പക്ഷത്തും മറുവശത്ത് അവസരം കിട്ടിയാൽ VD സതീശനെ വെട്ടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പറ്റം നേതാക്കന്മാരുമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് കോൺഗ്രസ് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വീണ്ടും നമ്മൾ നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഈ പിണറായിസവും സതീശനിസവും നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു മത്സരത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് VD Satheesan തൻ്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കാൻ ഒന്നും കൂടി കരുത്തു പകരില്ലേ?
ഒരിക്കലുമില്ല. കാരണം എന്താ വെച്ചാൽ നിലമ്പൂർ പോലെയുള്ള ഒരു പ്രദേശത്ത്, അത് നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഒരു കാരണവശാലും VD സതീശന് ഉള്ളതല്ല എന്ന് എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൈപ്പത്തി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് സംസ്ഥാന തലത്തിൽ നടക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. അവരെ സംബന്ധിച്ചിട്ട് കൈപ്പത്തി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആണെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം, ഈ രണ്ട് ചിഹ്നങ്ങൾക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, അല്ലെങ്കിൽ നിലമ്പൂരുണ്ട്, നിയോജക മണ്ഡലത്തിലുണ്ട്. അങ്ങനെ കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ട് നിലമ്പൂർ കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ, രണ്ടാമത് ചാണ്ടി ഉമ്മനെ പോലെയുള്ള നേതാക്കന്മാർ, അപ്പോൾ എടുത്ത് പരാമർശിക്കേണ്ട പല വേദികളിലും നമ്മൾ ചാണ്ടി ഉമ്മനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ 3000-ഓളം വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് അത് ചാണ്ടി ഉമ്മനാണ്. ഉമ്മൻചാണ്ടി സാർ ഈ 3000 വീടുകളിൽ എത്തിയതുപോലെയാണ് ചാണ്ടി ഉമ്മൻ ഈ 3000 വീടുകളിൽ എത്തിയപ്പോഴും കണ്ടിട്ടുള്ളത്.
3000 വീടുകൾ കേന്ദ്രീകരിച്ച് അവിടെ 2 വോട്ട്, മിനിമം 2 വോട്ടുണ്ട്, 6000 വോട്ടാ.
2 വോട്ട് 6000 വോട്ടുണ്ട്.
4 വോട്ടും 5 വോട്ടും 6 വോട്ടുമുള്ള വീടുകൾ മലപ്പുറത്തും നിലമ്പൂരിലുണ്ട്.
യെസ്, ഏകദേശം ഒരു 10,000-ത്തോളം വോട്ടുകൾ നിലമ്പൂര് സ്വാധീനിക്കാനായിട്ട് ഈ ചാണ്ടി ഉമ്മന് സാധിച്ചിട്ടുണ്ട്, തനിച്ച് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒറ്റയ്ക്ക് തനിച്ച്.
അപ്പോൾ നിലമ്പൂരെ വിജയത്തിൻ്റെ ആദ്യ ക്രെഡിറ്റ് കൈപ്പത്തി എന്ന ചിഹ്നത്തിനാണെങ്കിൽ രണ്ടാമത്തെ ക്രെഡിറ്റ് പോവേണ്ടത് ചാണ്ടി ഉമ്മനാണ്. മൂന്നാമത്തെ ക്രെഡിറ്റ് പോവേണ്ടത് അവിടെ മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗ് അരയും തലയും മുറുക്കി അവിടെ കോൺഗ്രസിന് വേണ്ടിയിട്ട് UDFന്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിക്കുന്നത്. മറിച്ച് ആര്യാടൻ ഷൗക്കത്തിന്റെ വ്യക്തിപരമായ വോട്ടുകളോ അല്ലെങ്കിൽ VD സതീശന്റെ ധാർഷ്ട്യമോ അതല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴും പറയുന്നു, മറ്റു നേതാക്കന്മാരെല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീടുകൾ കയറുന്നുണ്ട്, ഷാഫി പറമ്പിൽ വീടുകൾ കയറുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും വീടുകൾ കയറി ഇവർ വോട്ട് പിടിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് VD Satheesan എന്ന് പറയുന്ന ഒരാളുടെ മാത്രം വിജയമല്ല, അത് UDFന്റെ പൊതുവായിട്ടുള്ള വിജയമായിരിക്കും. ഏതെങ്കിലും തരത്തിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുന്നുണ്ട് എങ്കിൽ അതിന് ഒരേ ഒരാൾ മാത്രമായിരിക്കും ഉത്തരവാദി. ആ ഉത്തരവാദിയുടെ പേര് VD Satheesan എന്ന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കേരള ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയുടെ ദിവസങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച മണ്ഡലത്തിൽ നിലവിലെ സാഹചര്യത്തിലും UDF ജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് UDF കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നത്. അവസാനമായി പറയുന്നു, ഈ മത്സരത്തിൽ ആര് ജയിച്ചാലും, അത് ഇടതുമുന്നണിയായാലും UDF ആയാലും ശരി, അതിൻ്റെ കുത്തക അവകാശം പിണറായിക്കോ അല്ലെങ്കിൽ VD സതീശനോ പോകില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് താഴേക്കിടയിൽ സാധാരണക്കാരായ പ്രവർത്തകർ ചോര നീരാക്കി രാവ് പകലാക്കി വെയിലും മഴയും തണുപ്പും ചൂടും വകവെക്കാതെ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായിരിക്കും ആ വിജയം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫാൻസ് അസോസിയേഷനുകൾ പറയുന്നത് പോലെ അതൊരിക്കലും ഒരു സതീശനിസത്തിൻ്റെയോ പിണറായിസത്തിൻ്റെയോ വിജയമായിരിക്കില്ല. സാധാരണക്കാരുടെ പ്രവർത്തനത്തിൻ്റെ, സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളുടെ വിജയമായിരിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു വെക്കുന്നത്.